ഹായ്, ഇന്നെന്തായാലും ഒരു സ്പെഷ്യൽ ഉപ്മാവാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, കണ്ടാൽ മനസ്സിലാക്കാമല്ലോ അല്ലേ എന്തൊക്കെയാണ് ചെയ്തേക്കണേന്ന്.
Tell me if this is working. I'm loud as shit. Still kinda loud as shit. Yo, yo.
അമ്പലത്തിലൊക്കെ പോയി വന്നു, ഉപ്പുമാവുണ്ടാക്കി, അവരൊക്കെ കഴിച്ചു. റോഡടുത്തായതുകൊണ്ട് ഇടയ്ക്ക് നോക്കി പോവാ, ഒച്ച കേൾക്കുമ്പോൾ അവിടെ നാലോ പോകാനുണ്ടെന്നുള്ള തോന്നലിൽ നോക്കി പോതാ. പിന്നെ ഞാനിതെന്താ ഉപ്മാവല്ലല്ലോ എന്തേ കൊണ്ട് വെച്ചേക്കണേന്ന് ചോദിക്കണ്ടാവൂലേ. ഉപ്മാവ് തന്നെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം എന്ന് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, കണ്ടതില്ലേ? ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതായിരിക്കും ഇത്. നമ്മളമ്മമാരൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ അടിക്ക് അടി ചെല്ലും. അതേപോലെ ചീഞ്ചട്ടി അപ്പം എന്ന് പറഞ്ഞുണ്ടാക്കും, അതിൻ്റെ അടി ഇങ്ങനെ മുരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനതിങ്ങ് എടുത്തോണ്ട് പോന്നതാ കേട്ടോ. നല്ല രസമാണ് ഇത് കഴിക്കാൻ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. കാലൊക്കെ നല്ല വേദനയായിട്ടിരിക്കുകയാണ് അങ്ങനെ. തിരുവാതിര പ്രാക്ടീസ് കഴിഞ്ഞ ദിവസത്തെ ഗസ്റ്റൊക്കെ വന്നിട്ടുള്ള കറങ്ങിയടി എല്ലാം കൊണ്ടും എന്താണ് മുറിവെണ്ണയൊക്കെ എടുത്ത്, മുറിവെണ്ണയല്ലല്ലോ, നിലമ്പെണ്ണ, മുറിവെണ്ണ എല്ലാം ഉണ്ട് അമ്മയുടെ സ്റ്റോക്ക്. അപ്പം അതൊക്കെ വേദന തോന്നണ പോലെയൊക്കെ എടുത്ത് പെരട്ടും, എന്നിട്ട് കുറയ്ക്കും. അല്ലെങ്കിൽ കൊട്ടൻ ചുക്കാദിയും കായത്തിരുമേനിയും കൂടെ സമം എടുത്ത് ചൂടാക്കും. അത് ചീഞ്ചട്ടി, ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എന്തെങ്കിലും എടുത്താൽ അതിൽ ചൂടായി കഴിയുമ്പോൾ ഇതൊഴിക്കുക ചെയ്യണേ. പിന്നെ നല്ല വേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കർപ്പൂരാദിയും കൂടെ ഒഴിക്കാം. പക്ഷേ കർപ്പൂരാദി ഒഴിച്ചിട്ട് ചൂടാക്കരുത്. മറ്റേ രണ്ടും ഒഴിച്ചിട്ട് വേണമെങ്കിൽ ചൂടാക്കാം, അല്ലെങ്കിൽ ചീഞ്ചട്ടി ചൂടായിട്ട് ഒഴിക്കാം. ചീഞ്ചട്ടി ചൂടായിട്ട് ഒഴിച്ചാൽ മൂന്നും കൂടെ ഒഴിക്കാം നല്ല വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ. എന്നിട്ട് അത് പുരട്ടിയിട്ട് തുടച്ച് കളയാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കഴുകി കളയാം. കുളിക്കുന്നതിന് മുമ്പൊക്കെ പുരട്ടി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം പുരട്ടിയാൽ മതി കേട്ടോ, നല്ല മാറ്റം കിട്ടും. മുട്ടുവേദനയായാലും നടുവേദനയായാലും നീര് വീണ വേദനകൾക്കൊക്കെ നല്ലതാണ് അത്. അപ്പം അമ്മ സ്ഥിരം ചെയ്യണത് അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ വേദന വന്നാൽ ഞാനും അതെ അനിയത്തിയും അതെ, ഞങ്ങൾ വേഗം അത് വാങ്ങിച്ചിട്ടിട്ട് പുരട്ടും. പിന്നെ കുറച്ച് ദിവസം കൊണ്ട് കുറഞ്ഞില്ല, ഇത്തിരി സ്ട്രോങ് ഒക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ നേരെ പോയിട്ട് കൊട്ടൻ ചുക്കാദി പൊടി കിട്ടും, കൊട്ടൻ ചുക്കാദി ചൂർണം എല്ലാവർക്കും അറിയാമല്ലോ. അത് വാങ്ങിച്ചിട്ട് ചെറിയൊരു തുണി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലിട്ട് കിഴി പോലെയാക്കും. എന്നിട്ടത് ഈ കുഴമ്പിൽ തന്നെ മുക്കിയിട്ട് അത് പിടിച്ചു കൊടുക്കും.
അപ്പം നല്ല റിസൾട്ട് അതിന്. ഇതെല്ലാം കൊണ്ട് മാറിയില്ലെങ്കിൽ മാത്രമേ ആശുപത്രി പോകണ്ടൂ. അപ്പോഴേക്കും മാറും കേട്ടോ, രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ മാറാറുണ്ട്. നീര് വീണതാണ്, നമുക്കറിയാൻ പറ്റുമല്ലോ. നീര് വീണ വേദനകളുള്ളവർക്ക് അറിയാതെ അങ്ങനെയാണ് വന്നേക്കണേന്നുള്ളത്. അപ്പം ഇത് ചെയ്താൽ മതി കേട്ടോ. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ, അറിയാവുന്നവർ ഒത്തിരി പേര് കാണും. എന്നാലും ഞാൻ ചെയ്തപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എന്തായാലും നമ്മ എൻ്റെ ഉപ്മാവിൻ്റെ അടി ചോട്ടി പിടിച്ചത് അല്ലാത്തതുകൊണ്ട് എന്നാലും ഞാൻ കൂടുതലും അതെടുത്തേ. ഒരുപാടുണ്ട് ഇന്ന്. അപ്പം എനിക്കത് മതി, ഞാൻ കുറച്ചേ കഴിക്കുകയുള്ളൂല്ലോ, ഒരുപാട് കഴിക്കുന്ന സ്വഭാവമൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ചിക്കൻ്റെ ബാക്കി ഇരിപ്പുണ്ട്, അതിനെ കറിയാക്കോ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ടില്ല, എടുത്തു വെച്ചു തണുപ്പ് പോകാനായിട്ടൊക്കെ. അങ്ങനെ ആണ് ഉച്ച പരിപാടി. അപ്പോൾ രാവിലത്തെ പരിപാടി ഇതുകൊണ്ട് കഴിഞ്ഞു. ഇനി വൈകുന്നേരം വീണ്ടും തിരുവാതിര പ്രാക്ടീസിന് പോകണം. അത് കളിയൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് വന്നു. ഞാൻ അത്ര ശ്രദ്ധിക്കാതെ കളിക്കണോണ്ട് അങ്ങോട്ട് സ്റ്റെപ്പൊന്നും അങ്ങോട്ട് തറയായിട്ടില്ല. അപ്പം അതുകൊണ്ട് പോയി പഠിച്ചെടുത്തേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ സ്റ്റേജിൽ കയറിയിട്ട് നാണം കെടണ്ടേ. അങ്ങനെ വരില്ല കേട്ടോ, ഞാൻ ശ്രദ്ധിച്ച് ഞാൻ പഠിച്ചെടുക്കും. ഞാൻ വേണമെന്ന് വെച്ചാൽ ശ്രമിച്ചാൽ സാധിക്കും, ഉഴപ്പിപ്പോയാൽ അങ്ങോട്ട് ഉഴപ്പിപ്പോകും, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ കഴിച്ചിട്ടൊക്കെ വരാം കേട്ടോ. ചായ കുടി കഴിഞ്ഞു. ഉപ്മാവായിരുന്നല്ലോ. അപ്പം അടുത്ത പരിപാടി ഇതാ, ഇതാണ് നമ്മളുടെ അന്നത്തെ ബാക്കി ചിക്കൻ ഇരിക്കുന്നതാണ്. നാളെ വൃശ്ചികം ഒന്നായതുകൊണ്ട് നാളെ എടുക്കില്ല, അപ്പം ഇന്ന് തീർക്കണം. അപ്പം ഞാനത് ഒരു നോർമൽ ചിക്കൻ കറിയായിട്ട് ഞാൻ സാധാരണ വയ്ക്കണ പോലെ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മിക്സ് ചെയ്ത് വയ്ക്കട്ടെ കേട്ടോ. എന്നിട്ട് കറിയാക്കാമെന്ന് വിചാരിക്കണേ. ഇനി അതിനിടയ്ക്ക് വേറെ ഏതെങ്കിലും രൂപത്തിലൊക്കെ ആവുകയാണെങ്കിൽ അങ്ങനെ കാണാം, അതല്ലെങ്കിൽ നോർമൽ കറിയായിട്ട് കാണാം. നമ്മൾ സ്ഥിരം വെറുതെ ഇങ്ങനെ വയ്ക്കില്ലേ എളുപ്പത്തിൽ, അങ്ങനെ വയ്ക്കാമെന്ന് വയ്ക്കണേ. അപ്പോൾ അതൊക്കെ ആക്കിയിട്ട് വരട്ടെ. ചോറിരിപ്പുണ്ട്, സാമ്പാർ ഇരിപ്പുണ്ട്, ചൂടാക്കണം. വേറെ എവിടെ ഇരുന്നാലും ഒച്ചയാ. അപ്പോൾ പുറകിൽ ഒച്ചയായിട്ട് അങ്ങോട്ട് നോക്കിയതാ, ഷീറ്റുമ്പോൾ കാക്ക വന്നിരുന്നതാ. എന്നാലും നമ്മൾ എന്താന്ന് വിചാരിച്ചു പോയില്ലേ. അപ്പോൾ ദേ നമ്മുടെ ചിക്കനൊക്കെ മസാലയൊക്കെ പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടിയായിട്ട് വരാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കുട്ടികളുടെ കൂട്ടിലേക്കായി സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി അരിയാൻ പോണു. തക്കാളി അപ്പം ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ട് കനം കുറച്ച് വീതിയിൽ അങ്ങോട്ട് അരിയാം. നമ്മൾ കനം കൂട്ടി അരിഞ്ഞാൽ ഒടിഞ്ഞു വരാനൊക്കെ സമയമെടുക്കും. വട്ടത്തിൽ അരിഞ്ഞിടാം, ഇങ്ങനെ അരിഞ്ഞിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതുപോലെയൊക്കെ ഇങ്ങനെ വട്ടത്തിൽ പോലെ തന്നെയാണല്ലോ വന്നത് ഏകദേശം. കനം കുറയുക അത്രയേ ഉള്ളൂ ഉദ്ദേശം. പിന്നെ അപ്പം ഞാനിങ്ങനെയാണ് വയ്ക്കണേ കേട്ടോ. നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഞാൻ വയ്ക്കണ രീതിയിൽ നിന്ന്. വിഷ്ണുവിൻ്റെ കയ്യിൽ വന്നില്ല എന്നാണ് പറഞ്ഞേക്കണേ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ സ്വന്തം കൈപ്പിടിയിലാണ് വയ്ക്കണേ. പിന്നെ പണ്ടൊന്നും ഇങ്ങനെയല്ല കേട്ടോ വയ്ക്കുക. അച്ഛനൊക്കെ വെച്ച് തരുന്നത് വേറൊരു രീതിയായിരുന്നു. അന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല വയ്ക്കാനായിട്ട്. അച്ഛനെ വയ്ക്കുക, അമ്മ വയ്ക്കില്ല. അമ്മയുടെ വീട്ടിൽ കൂട്ടോ ഇല്ല നോണൊന്നും തന്നെ. എൻ്റെ അമ്മ നെയ്യും വെണ്ണയും കൂടെ കൂട്ടാത്ത ആളാണ്. എന്താ അങ്ങനെയായിരുന്നു. അമ്മയുടെ അമ്മ ക്യാബേജ് കഴിക്കില്ല എന്നറിയാം. അന്നൊക്കെ ക്യാബേജിന് മുട്ടക്കൂസെന്നാണ് പറയുക അത്രേ. അപ്പം അതുകൊണ്ട് തന്നെ അറിയാമല്ലോ നമുക്കൊക്കെ മുട്ടക്കൂസെന്നൊരു പേരുണ്ട് ക്യാബേജിന്. മുട്ടക്കൂസെന്നല്ലേ പറയണേ. അന്നുള്ളവർക്കൊക്കെ ആ പേര് കേട്ടാൽ പോലും അലർജി എന്ന പോലെയായിരുന്നു മുട്ട എന്ന പേര് വന്നപ്പോൾ. ഇപ്പോൾ സത്യത്തിൽ ഞാൻ നോൺ ഫുഡൊക്കെ കഴിക്കാൻ പോകാറുണ്ട്. പക്ഷേ ഞങ്ങൾ എല്ലാം ഇഷ്ടപ്പെടുന്നവരുമാണ്. എല്ലാം പറഞ്ഞാൽ ബീഫ് ഞാൻ കഴിക്കില്ല, പോത്ത് അങ്ങനെ അതൊന്നും കഴിക്കില്ല കേട്ടോ, പന്നിയൊന്നും കഴിക്കില്ല. പക്ഷേ എന്നാലും ചിക്കനും മട്ടനും കഴിക്കാറുണ്ട്, മീൻ കഴിക്കാറുണ്ട്. അപ്പം വിഷ്ണു പറയേ കുഴിമന്തി കഴിക്കാൻ പോകാം, മന്തി കഴിക്കാൻ പോകാമെന്ന് പറയും. ആ മന്തി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ എന്തോ കഴിക്കാൻ തോന്നില്ല. കാര്യം ചിക്കനാണെന്നൊക്കെ അറിയാം, പക്ഷേ ചിക്കനല്ലേ അതെ. എന്നാലും അവനോട് ആ പേര് കേൾക്കുമ്പോൾ കഴിക്കാൻ തോന്നാനുള്ളതാണെന്ന് പറയും. അത് തന്നെ ഇവിടെ ഞങ്ങൾ രണ്ടുപേരും പറയും കേട്ടോ. അപ്പം അതുകൊണ്ട് അത് ഇതുവരെ കഴിക്കാൻ പോയിട്ടില്ല. പിന്നെ എപ്പോഴും ഒരിക്കൽ അവൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കഴിച്ചാലേന്നൊക്കെ പറയുന്നു. പക്ഷേ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ആ പേര് പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കാം, അങ്ങനെയാണോന്നറിയില്ല. എന്തായാലും ഈ മന്തി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ല എന്ന് പറഞ്ഞ പോലെയാണ് അമ്മാമ്മയ്ക്ക് മുട്ടക്കൂസെന്ന് കേൾക്കുമ്പോൾ ക്യാബേജിനെ കഴിക്കാൻ തോന്നില്ലായിരുന്നു അത്രേ. അതുകൊണ്ട് ക്യാബേജ് കഴിച്ചിരുന്നില്ല. അപ്പം പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ആണ് ചിക്കനൊക്കെ വെച്ച് തന്നിരുന്നു. വല്ലപ്പോഴും ലീവിനൊക്കെ വരുമ്പോൾ അച്ഛൻ വെച്ച് തരും. അപ്പോൾ അച്ഛൻ വെച്ചിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എല്ലാം ചെയ്ത് കൊടുക്കും കേട്ടോ, എല്ലാ സാധനവും അടുപ്പിച്ച് കൊടുക്കും. വയ്ക്കുന്നത് മാത്രം അച്ഛനാണ്. പിന്നെ എനിക്ക് റെസ്റ്റ് ആയിരുന്ന സമയത്ത് അച്ഛൻ ചിക്കൻ, ചിക്കനല്ലല്ലോ മട്ടൻ്റെ ലിവറല്ലേ, ലിവർ പുരട്ടിയൊക്കെ വെച്ച് തന്നിട്ടുണ്ട് കഴിക്കാൻ. ഇങ്ങനെ പ്രഗ്നൻസി സംബന്ധിച്ചിട്ടുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്തൊക്കെ ക്ഷീണം മാറാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ തന്നെ ഉണ്ടാക്കി തന്നെ. എനിക്ക് ഓർമ്മയുണ്ടത്, ലിവർ പുരട്ടി തന്നതൊക്കെ എത്ര വർഷം മുമ്പാണ്. അതുപോലെ തന്നെ ചിക്കന് തേങ്ങ വറുത്തരച്ചാൽ വയ്ക്കുക. ഇപ്പോഴും അങ്ങനെ വയ്ക്കാറുണ്ട്, ഒരുപാട് പേര് വയ്ക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വിഷ്ണുവിനത് അവൻ പറയും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനും അങ്ങനെ അങ്ങനെ അതിൽ നിന്ന് പുറകിലേക്കായി സത്യത്തിൽ. അപ്പം ചിക്കൻ തേങ്ങ അരച്ച് വറുത്തരച്ച് തേങ്ങയും മല്ലിയും വറ്റൽമുളകും കരിവേപ്പിലയും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ വറുത്തരച്ചിട്ടാണ് അച്ഛൻ വച്ചിരുന്നത്. നല്ല ടേസ്റ്റാട്ടോ അത് വറുത്തരച്ച് വച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇപ്പം അങ്ങനെയല്ല ഞാൻ വയ്ക്കണത്, വേറെ രീതിയിലാണ്. എന്തായാലും വിഷ്ണുവിൻ്റെ രീതിക്കല്ല ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ സവാള റെഡി, തക്കാളി റെഡി. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂട്ടുകളെയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ഇത്രയും സാധനങ്ങൾ ഇതിലുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം, എന്നിട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ചില വീഡിയോകളിലൊക്കെ പറയുന്ന പോലെ ശുദ്ധമായ വെളിച്ചെണ്ണ, ഞാനെന്തായാലും ആട്ടിയെടുത്ത വെളിച്ചെണ്ണയൊന്നും അല്ല കേട്ടോ, ശുദ്ധമായ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞത്. കേര വെളിച്ചെണ്ണയാണ്, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെയൊക്കെ ആണല്ലോ. അപ്പോൾ പിന്നെ ശുദ്ധം എന്ന് വിശ്വസിക്കാം നമുക്കല്ലേ. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണേ. സാധാരണഗതിയിൽ കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇട്ട് കരിവേപ്പില ഇട്ടൊക്കെയാണ് ഉണ്ടാക്കാറ്. ഇന്നിപ്പോൾ കടുകും വറ്റൽമുളകും ഇട്ടിട്ടില്ല, പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളിക്കുട്ടികളൊക്കെ മൂത്ത് വന്നപ്പോൾ തക്കാളിക്കുട്ടികളെയും ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ അതും, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ചിക്കൻ മസാല, ഇതെല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഉപ്പ് പോരായ്കയുണ്ടെങ്കിൽ അതും ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും ഇട്ട് കൊടുത്ത് ചിക്കൻ്റെ തൊട്ട് മുകളിൽ നിൽക്കാൻ പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അങ്ങോട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ തൈര് ചേർക്കാൻ മറന്നു പോയതുകൊണ്ട് അതും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചു. ഇതാ ചിക്കനൊക്കെ നല്ലപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വല്പം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണമല്ലോ, അതുകൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ അടച്ചു വെച്ച് നമുക്ക് പാകത്തിനൊക്കെ വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചു നോക്കാം. ദേ നോക്കൂ, ബ്രെഡും ചിക്കനും. ഉച്ചയ്ക്ക് ചോറ് ഞങ്ങളുണ്ട്, നിങ്ങളുണ്ടായില്ല. പക്ഷേ ഇവരാരും തന്നെ കൂട്ടിയില്ല മര്യാദയ്ക്ക്, അതുകൊണ്ട് അറിയില്ല. അപ്പോൾ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയൂ എങ്ങനെയുണ്ടെന്ന്. വിഷ്ണുവിൻ്റെ കയ്യേ ഇല്ലാട്ടോ ഇതിൽ,
ആ
കയ്യില്ല ഈ ചിക്കനിൽ. ഏ ഞാൻ തന്നെ വെച്ചേക്കണേ. ഒരു പീസ് എടുക്കൂ വേണ്ടെങ്കിലും, എന്നാലേ അറിയുള്ളൂ ടേസ്റ്റ്.
ഉം.
ഒരു പീസ് എടുക്കൂ, വേണ്ടെങ്കിൽ ഞാൻ എടുത്തോളാം, കഴിച്ചില്ലെങ്കിൽ കേട്ടാ, ബാക്കി വെച്ചേക്കരുത്.
എടുത്തോളൂ. എന്നിട്ട് ചിക്കനാണ്,
ചിക്കനാണെന്നുള്ളതല്ല സ്പെഷ്യല്, ഞാൻ വെച്ചു എന്നുള്ളതാണ് അവൻ്റെ കയ്യില്ലാണ്ട് നമ്മുടെ പഴയ രീതിയിൽ.
പഴയ രീതിയിൽ വെച്ച ചിക്കനാണ്. നോക്കട്ടെ.
എന്ന് വെച്ചിട്ട് തേങ്ങ അരച്ചിട്ടൊന്നുമില്ല കേട്ടോ.
ആ ആ പഴയ സ്റ്റൈലിൽ. ഓ,
അതാണ്.
അല്ലെങ്കിൽ മറ്റേ എന്തൊക്കെ ചേർക്കുക.
അതെ അതെ, പക്ഷെ അതൊരു വേറെ ടേസ്റ്റ്,
ഉം, അത് വേറെ
അത് വേറെ ഒരു മോഡേൺ സ്റ്റൈല്, ഇത് നാടൻ സ്റ്റൈല്.
ഫൈവ് സ്റ്റാർ ടേസ്റ്റ്. ഇത് നാടൻ ടേസ്റ്റ്.
അതെ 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 അതെ, ഇത് തേങ്ങയും കൂടെ വറുത്തരയ്ക്കണം പക്ഷേ.
ഇതാ ഉം, ആ നന്നായിട്ടുണ്ട്.
അപ്പോൾ അടിപൊളിയായില്ലേ?
ഉം,
ആയിക്കോട്ടെ.
ആ പഴയ ടേസ്റ്റ് കിട്ടി.
ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുക, ചിക്കനും ബ്രെഡും. ഉച്ചയ്ക്ക് എടുക്കാൻ മറന്നുപോയി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഇന്ന് വീഡിയോ ചെറുതാണേ,
അമ്മ എന്തിനാ വിളിച്ചോണ്ടിരിക്കണേ? അമ്മക്ക് എന്താ ധൃതി?
ഇന്ന് നമ്മുടെ ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.